ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നോ? ഇതെന്താ സാധനം എന്ന് മനസ്സിലായോ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇതെന്താന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഈ സംഭവം ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്നുള്ളത്? നല്ല ടേസ്റ്റുള്ള ഒരു Evening snacks എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമുക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം കേട്ടോ. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്താ സംഭവം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ പഴം ഉണ്ടല്ലോ, പഴമെന്ന് പറഞ്ഞാൽ ഏത്തപ്പഴം. ഏത്തപ്പഴം നല്ല പഴുത്ത പഴമുണ്ടല്ലോ, എല്ലാവരും എടുത്ത് കളയും അല്ലേ? തൊലി കറുത്ത് കളയും കഴിയുമ്പോഴത്തേനും ആർക്കും അത് ഇഷ്ടമല്ല. കുട്ടികൾക്ക് കൊടുത്താൽ പോലും അതുങ്ങൾ പറയും കറുത്ത പഴമാണ് വേണ്ട വേണ്ട എന്ന് പറയും. അത് ഇച്ചിരി പഴുത്ത് പോയെന്നുണ്ടെങ്കിൽ നമ്മളാരും അത് കഴിക്കാറില്ല. പക്ഷേ ഇതെന്തോ ചെയ്യണമെന്നറിയാവോ? നമ്മളൊന്ന് പുഴുങ്ങിയെടുക്കണം. ആവി കയറ്റി നല്ല പുഴുങ്ങി വേവിച്ചെടുത്തിട്ട് അതിനകത്തെ കറുത്ത നാരുണ്ടല്ലോ, മറ്റേ കുരുവും നാരും എല്ലാം കൂടെ ഉള്ളത്, അതങ്ങ് എടുത്ത് കളയണം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്കത് ഇടയ്ക്കിടയ്ക്ക് കറുത്ത് കറുത്തിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് ആ കറുത്ത നാരുള്ളതങ്ങ് എടുത്ത് കളയണം കേട്ടോ. ആ നാരെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം അത് നല്ല വൃത്തിയായിട്ട് ഉടച്ചെടുക്കണം. നമ്മുടെ പുഴുങ്ങിയ പഴമാണല്ലോ, ഈ പഴുത്ത പഴമായതുകൊണ്ട് ഒന്നും കൂടെ നല്ല പുഴുങ്ങുമ്പോഴത്തേനും നല്ലോണം അങ്ങ് വല്ലാതാവുമല്ലോ. എന്നിട്ട് നമുക്ക് അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ എന്താണെന്ന് വെച്ചാൽ എടുത്തിട്ട് അതിനകത്തോട്ട് ഈ നമ്മൾ പുഴുങ്ങി നല്ല ഇതാക്കി വെച്ചിരിക്കുന്ന പഴം കൂടെ അതിനകത്തിട്ട് ഞെരടണം കേട്ടോ. പഴം ഞാനല്ലാതെയും ചെയ്ത് നോക്കിയിട്ടുണ്ട്, അത് ഞാൻ പഴിയെ പറഞ്ഞുതരാം കേട്ടോ. ഇതുപോലെ പഴുത്ത പഴവും കുറേശ്ശെ കുറേശ്ശെ എല്ലാം ഇട്ട് മാവിനകത്തിട്ടൊക്കെ തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, അതായത് ആ മാവ് കുഴഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മാത്രം നല്ല ചൂടുവെള്ളം, തിളച്ച വെള്ളം കൂടെ ഒഴിച്ച് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കത്തില്ലേ, ഇടിയപ്പത്തിന് അങ്ങനെ നമ്മൾ കുഴക്കട്ടയൊക്കെ ഉണ്ടാക്കാൻ കുഴച്ചെടുക്കത്തില്ലേ അന്ന് പറഞ്ഞുകൊണ്ട് തിളച്ച വെള്ളവും കൂടെ ഒഴിച്ച് വൃത്തിയായിട്ട് ഒത്തു ഒരുപാട് ലൂസാവരുത്, ഇടിയപ്പത്തിൻ്റെയൊക്കെ ആ പരുവം തന്നെ. ഈ പരുവത്തിൽ നമ്മൾ കുഴച്ച് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് പഴം കുറവാണ്, അതുകൊണ്ട് ഞാൻ പഴം കൂടുതലിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വെള്ളം ആവശ്യം വന്നില്ല, പഴം മാത്രമായിട്ടായിരുന്നു കേട്ടോ. ഞാൻ രണ്ട് വട്ടം അത് ട്രൈ ചെയ്ത് നോക്കിയതാട്ടോ, രണ്ടാം പ്രാവശ്യമാണിത്. ഇതാണ് ഫസ്റ്റ് ടൈം ഞാൻ ഉണ്ടാക്കി നോക്കിയത്. നല്ല സോഫ്റ്റായിരുന്നു, കാരണം പഴം തോനെ ഉണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ശർക്കര പാനി കാച്ചിയാണ് പിന്നെ തേങ്ങയും കൂടി ഇട്ടിട്ട് ഇങ്ങനെ വേവിച്ചെടുത്ത് ഉണ്ട ഉരുട്ടി ഇങ്ങനെ വേവിച്ചെടുത്ത്. ഇതിനകത്ത് ഞാനിങ്ങനെ ശർക്കര പാനിയൊന്നും കാച്ചിയില്ല, ശർക്കരയും തേങ്ങയും കൂടെ ഞെരടി എല്ലാം കൂടെ ഒരു കൂട്ടാക്കി വെച്ചിട്ട് ഇതുപോലെ ഉണ്ട ഉരുട്ടി ഒരു കുഴിയൊക്കെ ഉണ്ടാക്കിയിട്ട് ആ കുഴിക്കകത്തോട്ട് ഇത് വെച്ച് ഇങ്ങനെ ഫില്ല് ചെയ്ത് നമ്മൾ ആവി ആവി കയറ്റിയെടുക്കുക. ഇത് ഇത്രയും ഉണ്ടായിരുന്നു. ഇത് ഇതുണ്ടോ, പക്ഷെ അത് പഴം കുറ കുറവായതുകൊണ്ട് അതിനെ കളറും വന്നിട്ടില്ല. പക്ഷെ ഫസ്റ്റ് ടൈം ഉണ്ടല്ലോ എനിക്ക് നല്ല കളറ് കിട്ടി. ഇതുണ്ടോ, ബാക്കി വന്ന മാവ് ഞാൻ ഇടിയപ്പം പോലെ അങ്ങ് ആക്കി. ഇത് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയത് ഇപ്പോൾ ഉണ്ടാക്കിയതിന് കളർ അധികം വന്നിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇടിയപ്പം അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഇടിയപ്പമാണ്. ഇതിന് കറിയൊന്നും വേണ്ട, ചുമ്മാ തിന്നാൻ, മധുരമുള്ളതുകൊണ്ടേ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അതുപോലെ ആ പ ആ ഇതും എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ നാല് മണി വിട്ട് വന്നപ്പോഴത്തേനും സ്കൂൾ വിട്ട് വന്നപ്പോഴത്തേനേ കൊടുക്കാൻ പറ്റിയൊരു ഇതായിരുന്നു. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് പഴം കൂടുതലാണ്, ഞാൻ പറഞ്ഞില്ലേ വെള്ളം ചേർക്കാതെ പഴം മാത്രം വെച്ച് ചേർത്ത് ഉണ്ടാക്കിയെടുത്തത്. അതുകൊണ്ടാണ് ആ പഴത്തിന് ഭയ കളറും കളർ കണ്ടില്ലേ, കളർ വ്യത്യാസം വന്നു കണ്ടില്ലേ. തന്നെയല്ല ഇതിന് ഭയങ്കര മധുരമായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ പഴത്തിന് നല്ല പഴുത്ത പഴമായിരുന്നു. അതിൻ്റെയൊക്കെ മധുരം ഈ ശർക്കരയുടെ മധുരവും കൂടെ കൂടി ഇത് ഭയങ്കര മധുരമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ രണ്ടാം പ്രാവശ്യം വന്നപ്പോൾ പഴം കുറച്ചെടുത്തത്. കാരണം മധുരം കൂടിപ്പോയാലും കഴിക്കുമ്പോൾ ഒരു ഇതല്ലേ അന്ന് വെച്ച് ഞാൻ രണ്ടാമത് എടുത്തപ്പോൾ പഴം കുറച്ചെടുത്തത്. പക്ഷെ അന്നേരം കളറ് കിട്ടത്തില്ല, പക്ഷെ നല്ല ടേസ്റ്റാട്ടോ. അത്യാവശ്യം മധുരമുണ്ട്, കാര്യമുണ്ട്, എല്ലാം ഉണ്ട്. അകത്തും മധുരമുണ്ട്, പുറത്തും മധുരമുണ്ട്. അത് ഹെൽത്തിയുമാണ്. ഈ പഴം വേസ്റ്റും ആവത്തില്ല, അതങ്ങനെ പോവുകയും ചെയ്യും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.